ഹലോ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ഞങ്ങളെല്ലാവരും മലേഷ്യക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ റെഡിയായി നിൽക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചു കണ്ടോ? അപ്പം ആ ക്ഷീണത്തിൽ, ഫുഡൊക്കെ കഴിച്ചതിൻ്റെ ക്ഷീണത്തിൽ ഞങ്ങളിങ്ങനെ നിൽക്കുവാണ് എല്ലാവരും. ഞങ്ങളുടെ ഫ്ലൈറ്റ് പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. കണ്ടോ, എല്ലാവരും അവിടെയൊക്കെ കണ്ടോ? മേരിക്കുട്ടി മേഡത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞേ.
ഞാൻ ആ ഞാൻ ആദ്യമായിട്ടാണ് ആ പ്ലെയിനിൽ കയറുന്ന ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടല്ലേ പോകുന്നത് മലേഷ്യ? പ്ലെയിനേ കയറുന്ന ആദ്യമായിട്ടല്ലേ?
ആ ഇവിടെ എല്ലാം കണ്ടിട്ട് ആകപ്പാടെ ഒരു മോളിൽ കൂടെ ഓരോ വിമാനം പോകുന്ന കാണുമ്പോഴത്തേക്കും ഭയങ്കര ഒരു എന്നാ ആ ആകാംക്ഷ, ടെൻഷൻ.
ഇനി മണിക്കൂറുകൾ മണിക്കൂറുകൾ മാത്രം ഇനി പ്ലെയിനെ കയറാനായിട്ട്.
ആ അതെ അതെ അതെ
ഞങ്ങളിങ്ങനെ ഓരോ പ്ലെയിനും കടന്നു പോകുമ്പോൾ ഞങ്ങളുടെ പ്ലെയിൻ ഇവിടെ പന്ത്രണ്ട് മണിക്കാണ്. ഓമൻ ചേച്ചിയുടെ എക്സ്പീരിയൻസ്?
എനിക്ക് സന്തോഷമായി.
അതെ.
രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് ബാംഗ്ലൂർ പോയി.
രണ്ടാമത്തെ പ്രാവശ്യമാണ് പോകുന്നത്. അതെ,
ആ.
ഞങ്ങൾ അഞ്ച് ദിവസമാണ് മലേഷ്യയിൽ ഞങ്ങൾ അടിച്ചു പൊളിക്കുന്നത്. മീന മേഡത്തിൻ്റെ ലുക്കൊക്കെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്.
ആ മാറിയുണ്ട്.
പഴയ ആളല്ല, ന്യൂ ലുക്കാണ്. എങ്ങനെയുണ്ട്?
നിങ്ങൾ ഇത്
എങ്ങനെയുണ്ട്? നല്ലൊരു എക്സ്പീരിയൻസ്, നല്ല രസമുണ്ട്. ആദ്യം ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ പ്ലെയിനെ കയറാൻ പോകുന്നത്. പിന്നെ ആദ്യം കയറിയപ്പോൾ നല്ല ഒരു ഒരു ആ ഒരു നല്ലൊരു ആദ്യമായി കണ്ട ഈ മേളിലിരുന്ന് വെച്ചിട്ട് മേഘത്തിനെയൊക്കെ കാണുമ്പോൾ ഉള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റിയല്ല, അത് കണ്ടു തന്നെ അറിയണം.
ഒരാകാംക്ഷ, അതായത്
കണ്ടു തന്നെ അറിയണം.
ആ അപ്പോൾ ഇപ്രാവശ്യം പോകുമ്പോഴും അതുപോലെ സൈഡിലെങ്ങാനും ഇരുന്ന് അത് വീഡിയോ പിടിക്കാൻ പറ്റുമോ, താഴെ കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, നോക്കാം.
അതെ, അത് അതെ. പക്ഷെ നമ്മ നമ്മുടെ ലക്ഷ്യം മലേഷ്യയാണ് അല്ലേ? അഞ്ച് മണിക്കൂർ യാത്രയുണ്ട്. എന്നാൽ പോലും മലേഷ്യ എന്ന് പറയുന്ന സ്വപ്ന രാജ്യത്തിലേക്ക് ഞങ്ങൾ ഏതാനും മണിക്കൂറുകൾക്കകം എത്തിച്ചേരും. നമ്മുടെ ലീലാമ്മ മേഡം അതുപോലെ ഞങ്ങളുടെ മലേഷ്യ ലക്കി ഡ്രോയിലൂടെ വിൻ ചെയ്ത ആളാണ് ലീലാമ്മ മേഡം. ലീലാമ്മ ചേച്ചിയുടെ എക്സ്പീരിയൻസ്?
ഞാൻ രണ്ടാം പ്രാവശ്യമാണ് ഇത് പ്ലെയിനിൽ കയറുന്നത്. എന്നാലും രണ്ടാമത്തെ തവണയാണേലും വളരെ സന്തോഷമുണ്ട്. ഇത്രയും ആൾക്കാരെ ഒരുമിച്ച് കണ്ട് അവരുടെ കൂട്ടത്തിൽ പോകുകയെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു അനുഭവമാണ്.
നമ്മുടെ ബിനു മേഡത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് കേൾക്കാവേ.
ഇത് ഇത് ഡൗൺലോഡ് ചെയ്യും.
ബിനു മേഡത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് കേൾക്കാൻ പോവാണ്. കൊച്ചി വണ്ടർലായി പോയിട്ടുണ്ട്, അതുപോലെ ബാംഗ്ലൂർ വണ്ടർലായി പോയിട്ടുണ്ട്. ഇപ്പം മലേഷ്യയിലേക്ക് ഞങ്ങൾ പറക്കുവാണ്. ഒന്ന് പറഞ്ഞൊരു എക്സ്പീരിയൻസ് പറഞ്ഞോ. ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്. ഞങ്ങൾ മലേഷ്യയിലേക്ക് പറക്കാൻ വേണ്ടി എയർപോർട്ടിൽ വന്ന് നിൽക്കുന്ന സമയമാണ്. കൊച്ചി വണ്ടർലായിൽ പോയി, ബാംഗ്ലൂർ വണ്ടർലായിൽ പോയി അടിച്ചു പൊളിച്ചു. ഇനി മലേഷ്യയിലും അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രയിലാണ്.
ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡൊക്കെ കഴിച്ച് അടിപൊളി ഫുഡ് അടിപൊളി ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ എയർപോർട്ടിൽ വന്നിരിക്കുകയാണ്.
അടിപൊളിയല്ലേ?
കഴിക്കാൻ മേലാത്ത കുഴപ്പമേ ഉള്ളൂ. ഡയമണ്ട് ലൈഫ് അതുപോലെ നമ്മളെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തുടക്കം മുതൽ ആരംഭം ഇങ്ങനെ ആയാൽ അവസാനം എന്തായിരിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
അപ്പോൾ ഇനി തുടർന്നുള്ള കാര്യങ്ങൾ ഞങ്ങളിങ്ങനെ ഓരോന്നോരോ വീഡിയോസായിട്ട് ഞങ്ങൾ ഇടുന്നതായിരിക്കും. ഓക്കെ.